തൃശൂർ അയ്യന്തോൾ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനമായ അക്യുല ഫിനാൻസ് ലിമിറ്റഡിന്റെ പുതിയ ശാഖ വടക്കാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
അക്വില ഫിനാൻസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. എല്ലാവരും സഹകരണം പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു.
സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ജയകുമാർ പുത്തിരത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വടക്കാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, ജനറൽ സെക്രട്ടറി പി.എൻ. ഗോകുലൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അക്വില ഫിനാൻസിന്റെ ഡയറക്ടേഴ്സ്, സ്റ്റാഫ്, പ്രിയ നാട്ടുകാർ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, 25, 26 അല്ലെങ്കിൽ 26, 27 വർഷങ്ങളിലൊക്കെ തന്നെ അക്വില ഫിനാൻസ് കേരളം ഒട്ടുക്ക ബ്രാഞ്ചുകളൊക്കെ തുടങ്ങി നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പം തന്നെ അക്വില ഫിനാൻസ് ജനങ്ങളുടെ മനസ്സിലോ അതേമാതിരി തന്നെ ജനങ്ങളെ എന്നും കേൾക്കുന്നൊരു പേരാണ്. ഇത് പറയാൻ കാരണം, ജനം ടിവി ഓൺ ചെയ്താൽ അപ്പ കാണുന്നത് അക്വില ഫിനാൻസാണ്. അവിടെ വരുന്നത് ജഗദീഷ. നമ്മളെല്ലാവരും തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സിനിമാ നടനും നമ്മളൊക്കെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ജഗദീഷ്.
ഡയറക്ടർ ദിവ്യ കെ.ആർ., ഡിജിഎം മോഹനദാസ്, എജിഎം പ്രമീത് പ്രഭാകരൻ, business head Lindo Thomas, senior manager administration Ajith V, area managing Prasad K R. തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സ്ഥാപനത്തിലെ മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥരും ബ്രാഞ്ച് ജീവനക്കാരും തദ്ദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു.